ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ ദിവസം നിജാസും സൗഫിയും തമ്മിലുള്ള ഒരു ഇഷ്യൂവിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടുന്നില്ല, ജസ്റ്റ് എന്റെ ഒരു ഇത് അതൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളവരുടെ പ്രേക്ഷകരാണ്, നമ്മളവരെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അതിനെപ്പറ്റിയാണ് പറയാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സൗഫിയുടെ ചാനലിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ നിജാസിന്റെ ചാനലിലിട്ട വീഡിയോയിൽ, കാരണം നമുക്കതെല്ലാം കേൾക്കുമ്പോൾ ശരിയാണ് എന്ന് തോന്നും. കാരണം ആ വീഡിയോയിലൊക്കെ വരുന്നത് ഒക്കെ, കാരണം അവരെല്ലാ ചിലതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നു, അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നിജാസ് പറയുന്നത് 100% ശരിയാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇന്ന് സൗഫി വീഡിയോ ആയിട്ട് വന്നിട്ട് ഒരു 50 മിനിറ്റ് എങ്ങാണ്ടുള്ളൊരു വീഡിയോയാണ്. അതിലൊരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, അതിലെ പ്രധാനപ്പെട്ട കുറച്ച് പോയിൻറ്റ്സ് മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോഴേ ആ കാര്യവും ഈ കാര്യവും തമ്മിൽ മനസ്സിലാവും. കാരണം നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, ഫാമിലിയാണ്, അടിച്ചു പിരിയാനൊക്കെ നമുക്ക് എളുപ്പമാണ്, പക്ഷെ ഒത്തൊരുമിച്ച് പോകാനായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ എന്താ ഞാൻ അതിനെപ്പറ്റി പറയാം. അപ്പോൾ സൗഫിയുടെ ഹസ്ബൻഡ് ആദ്യം പറയുന്നുണ്ട്, എന്താ ചില വീഡിയോസിലൊക്കെ പറയുന്നു, അവർ പറയുന്നു കല്യാണം കഴിച്ചു പോയി, എന്താ അങ്ങനെ അങ്ങനെ ആയിപ്പോയി ജീവിതം എന്നൊക്കെ പറയുന്നു. അപ്പോൾ അദ്ദേഹം തമിഴിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു സൗഫിക്ക്, എന്ത് സംഭവിച്ചു, സൗഫിയുടെ ജീവിതം നശിച്ചു പോയോ? കാരണം അന്നത്തെ അവരുടെ കല്യാണം കഴിഞ്ഞ് 11 വർഷമാവുന്നു. അപ്പോൾ അന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഈ നൗഫലിനും നൗഫലിന്റെ പ്രേക്ഷകർക്ക് നൗഫലിന്റെ ചാനലിലൂടെ തന്നെയാണ് ഉമ്മയും മോനും എന്ന ചാനലിലൂടെ അതൊക്കെ നമ്മളെ അറിയിച്ചത്. അവരത്രയും കഷ്ടപ്പെട്ട് നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും കൂലിപ്പണി ചെയ്തുമാണ് ഈ ഒരു നിലയിലേക്ക്, അതായത് യൂട്യൂബ് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് യൂട്യൂബിൽ നിന്ന് ഒരുപാട് മേലേക്ക് മെച്ചപ്പെട്ടു അവരുടെ ജീവിതം. അപ്പോൾ എന്താ, അപ്പോൾ അങ്ങനെ മെച്ചപ്പെട്ടതിന് ശേഷം ഇങ്ങനെ പറയുന്നു എന്നുള്ള ഒരു വിഷമമായിരിക്കാം അദ്ദേഹത്തിന്. കാരണം ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഒരു പെൺകുട്ടി അവരുടെ കുടുംബത്തിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ചു. അപ്പോൾ ഇപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോയി, പെട്ടുപോയി എന്നൊക്കെ പറയുന്നതെന്നൊരു ചോദ്യമാണ് ആദ്യം എന്താ ആദ്യം എനിക്കതിൽ നിന്ന് തോന്നിയ ഒരു കാര്യം കേട്ടോ. പിന്നെ പറയുന്നു അവരെന്തുകൊണ്ടാണ് ഫങ്ഷൻസിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നു, ഇപ്പോൾ നൗഫലിന്റെ വീട്ടിൽ ഒരു ഫങ്ഷൻ വന്നാൽ ഒരുപാട് യൂട്യൂബേഴ്സ് വരും, അതുപോലെ ഫേമസ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വരും ഫങ്ഷന്. അപ്പോൾ സൗഫിയുടെ ഡ്രസ്സിങ് രീതി, കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്ന ഡ്രസ്സിങ് രീതി ഒന്നും എനിക്ക് തോന്നുന്നു അവരുടെ മുന്നിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള ആരൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ആ വീഡിയോയിൽ പറഞ്ഞു. കാരണം ഇങ്ങനെയാണോ ഡ്രസ്സ് ചെയ്യുന്നത്, ഇങ്ങനെയാണോ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പം ഞാനിത് ശ്രദ്ധിച്ചു. കാരണം നൗഫലിന്റെ വിവാഹ വീഡിയോയിൽ ഞാനിത് ശ്രദ്ധിച്ച കാര്യമാണ് കേട്ടോ. 2 വർഷം മുന്നെയാണ്. ഇതെന്താ എന്ത് കോലമാ സൗഫി ഇങ്ങനെ സാധാരണ ഒരുങ്ങുമ്പോൾ ഇതിൽ നന്നായിരിക്കും, ഇപ്പോൾ എന്താ ഇങ്ങനെ കോലം കെട്ടി നിൽക്കുന്നത്. അവരുടെ ഡ്രസ്സിങ് സെൻസിനെ തരം താത്തുന്ന രീതിയിൽ പലരും ആ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു കാര്യം അവർ പറയുന്നു. കാരണം എന്താ, തമിഴരെ പോലെ തമിഴ്നാട്ടിലല്ലേ അവർ ജീവിക്കുന്നത്, അപ്പോൾ അവിടുത്തെ രീതി അങ്ങനെയാണ്. അല്ലാതെ നമ്മളിവിടുത്തെ പോലെ ഭയങ്കരമായിട്ടുള്ള ആർഭാടങ്ങളൊന്നും, ആർഭാടമുണ്ട്, ആർഭാടം ഉണ്ടെങ്കിൽ നമ്മളെ ഇവിടെ ഉള്ള ആൾക്കാർ അവരുടെ ഏഴയലത്ത് എത്തില്ല തമിഴ്നാട്ടുകാരുടെ ആർഭാടത്തിൻ്റെ മുന്നിൽ. അപ്പോൾ അതിൻ്റെ അവരുടെ ഉള്ളിൽ അങ്ങനെ ആരുടെയോ വായിൽ നിന്നും അവർ കേട്ടിരിക്കുന്നു ഇങ്ങനെയാണോ ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ അവർ മാക്സിമം അതിൽ പറയുന്നു, ഓരോ ഫങ്ഷന് പോകുമ്പം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണ് ഞാൻ ഡ്രസ്സ് ചെയ്യുന്നതും കുട്ടികൾക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ. പിന്നെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെന്താ, അവരുടെ ഹസ്ബൻഡിനെ അണ്ണാച്ചി എന്ന് വിളിച്ചു. അതായത് പല സ്ഥലങ്ങളിലും പല ഫങ്ഷനും പോകുമ്പോൾ അവരുടെ ഹസ്ബൻഡിനെ അണ്ണാച്ചി എന്ന് വിളിച്ച് കളിയാക്കാറുണ്ടായിരുന്നു എന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, കാരണം ഇപ്പം നിജാസ് തെറ്റുകാരനല്ല, നൗഫൽ തെറ്റുകാരല്ല, ആരും തന്നെ. കാരണം ഫാമിലിയാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം അവർ പറഞ്ഞു ഇവർ പറഞ്ഞു, കാരണം കോമൺ ആയിട്ട് കുറച്ച് പേര് പറയുന്നുണ്ട് അണ്ണാച്ചിയാണ്, അണ്ണാച്ചി വരുന്നു, അല്ലെങ്കിൽ കുട്ടികളെ, കുഞ്ഞു മക്കളെ എന്തിനാണ് പറയുന്നത്, അണ്ണാച്ചി കുട്ടികൾ വരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ആ സൗഫിയുടെ ഉള്ളിൽ അത്രയും വിഷമവും സങ്കടവും ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് അവർ പറയുന്നത് തീരെയും ഇപ്പോൾ കുറേ കാര്യങ്ങളൊന്നും ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. ഇപ്പോൾ ചക്കരയുടെ കാര്യം വന്നപ്പോൾ ഒരുപാട് പേര് ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടും ഞാനൊന്നും പറയാതെ ഇരുന്നു. കാരണം അതിൽ വന്ന് പറഞ്ഞു ചക്കരയെ വിളിച്ചിട്ടില്ല. ഇന്നത്തെ വീഡിയോയിൽ സൗഫി അതിൽ കൃത്യമായിട്ട് എന്താ പറയുന്നുണ്ട്, ചക്കരയെ വിളിച്ചതും ആ വീഡിയോ കോൾ വിളിച്ചത്, സിനു വിളിച്ചത്. അതിൽ പറഞ്ഞു, നിജാസ് പറഞ്ഞു സിനു രണ്ടാമത് വേറൊരു നമ്പറിൽ നിന്നാണ് വിളിച്ചപ്പോൾ എടുത്തത്. പക്ഷേ സിനുവിൻ്റെ നമ്പർ അതിൽ സേവ് ആയതായിട്ട് തന്നെ ആ ഇന്ന ഡേറ്റിൽ എന്താ കാണിക്കുന്നുണ്ട്. ഡെലിവറി കഴിഞ്ഞതിൻ്റെ അന്ന് സിനു വിളിക്കുന്ന ആ ഡേറ്റും എന്താ ചക്കരയുടെ ഡെലിവറിക്ക് മുന്നേ സോഫി വിളിച്ചതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മളൊരു കാര്യം പറയുമ്പോൾ സോഷ്യൽ മീഡിയയാണ്, എല്ലാം അന്വേഷിച്ച് നിങ്ങളെ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കണം ആ വീഡിയോ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അവരിപ്പോൾ തെളിവ് നിരത്തിയിട്ടുണ്ട്, അവർ വിളിച്ചിട്ടുണ്ടെന്നുള്ളത്. അത് തെളിവ് എല്ലാവരും കണ്ടതാണല്ലോ ഇത്രയും പേരും. അപ്പോൾ എന്താ ലാസ്റ്റ് അവസാനം പറയുന്നുണ്ട്, കാരണം എന്താ സോഫിയുടെ ഹസ്ബൻഡ് ചോദിക്കുന്നത്, നിജാസ് എന്നെ പോലെ പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ ഉമ്മായും സഹോദരനും എന്താ സഹോദരിയും തമ്മിലുള്ളത് അവർ തീർക്കും, എന്ത് തന്നെയായിരുന്നാലും. നമ്മൾ രണ്ടുപേരും അതിൽ ഇടപെടേണ്ട കാര്യമില്ല. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ രണ്ട് സിസ്റ്റേഴ്സ്, അവരുടെ രണ്ട് ഹസ്ബൻഡ്. അപ്പോൾ ആ ഹസ്ബൻഡ് ഭർത്താക്കന്മാർ തമ്മിൽ എന്താ ചേർച്ചയില്ലായ്മ വന്നാൽ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നത് രണ്ട് സഹോദരിമാർ തന്നെയായിരിക്കും. കാരണം ഇയാൾ വരുമ്പോൾ അയാൾ വരില്ല, അയാൾ വരുമ്പോൾ ഇയാൾ വരില്ല. അപ്പോൾ ഒരു വീട്ടിലൊരു ഫങ്ഷൻ നടക്കുമ്പോൾ ഈ സഹോദരിക്കും വരാൻ പറ്റില്ല, ആ സഹോദരിക്കും വരാൻ പറ്റില്ല. അപ്പം കൂടപ്പിറപ്പുകൾ തമ്മിൽ അകന്നു പോകുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ഈ പ്രശ്നം എത്തും. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം എന്ത് തന്നെയായിരുന്നാലും രണ്ട് കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്, അതും രണ്ട് കൾച്ചറിൽ നിന്നും വരുന്നവരാണ് കേരള, തമിഴ്നാട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളൊന്ന് വിട്ടുകൊടുത്ത് പോകണം. അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ അങ്ങനെ പോയില്ല എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യമാർ ചക്കരയും സൗഫിയുമായിരിക്കും കൂടുതലും വിഷമിക്കേണ്ടി വരുന്നത്. കാരണം എന്ത് തന്നെ പറഞ്ഞാലും നാളൊരു ഘട്ടത്തിൽ ഒരുമിച്ച് ചേരേണ്ട ഒരു ആവശ്യം വരുമ്പോൾ അവരുടെ മനസ്സൊന്ന് പിടയ്ക്കും. എൻ്റെ ഇത്തായ കൂടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ചക്കര എൻ്റെ കുഞ്ഞ് പെങ്ങൾ കൂടുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ള ചിന്ത വരും. അപ്പോൾ എന്താ സൗഫിയുടെ വീഡിയോയും കണ്ടപ്പോൾ, കാരണം ഇതൊക്കെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്, അതൊക്കെ സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിൽ ആരെ ഭാഗത്തും ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്താ പ്രശ്നങ്ങൾ ഇനി എന്തായിരുന്നാലും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാതെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തീരട്ടെ. അപ്പോൾ ഇനി എന്താ പറയുക, ഫാമിലിയാണ്, ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ചോദിക്കും, ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തു, അപ്പോൾ അതിലൊരുപാട് പേര് വന്നിട്ട് ഞാനതിൽ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ വന്നിട്ട് പറഞ്ഞു നീ ആരാണ്, നീ എന്താണ് ഇടപെടണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ യൂട്യൂബിൽ ആർക്കും ഒരു വീഡിയോയും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു വീഡിയോ വരുമ്പോൾ നമ്മുടെ അഭിപ്രായം ജസ്റ്റ് പറയുന്നു, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അവരവരുടെ ഫാമിലി കാര്യങ്ങൾ നമ്മളെ അറിയിക്കുന്നു, അതുകൊണ്ടാണ് നമ്മൾ അവരുടെ വീഡിയോസ് കാണുന്നത് ഒക്കെ. അപ്പോൾ എന്തായിരുന്നാലും എത്രയും പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും മാറി ക്ലിയർ ആവട്ടെ. ഒരു ബന്ധം മുറിഞ്ഞു പോകാതിരിക്കട്ടെ, അത്രയും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഒരു ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകാതിരിക്കട്ടെ. കുടുംബ ബന്ധം എന്ന് പറയുന്നത് അത്രയ്ക്കും വാല്യൂ ഉള്ളതാണ്. അതുപോലെ തന്നെ കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. അപ്പോൾ ഹസ്ബൻഡിനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല, നമ്മുടെ കൂടപ്പിറപ്പുകളെയും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ എല്ലാവരും അറിഞ്ഞ് വിട്ടുകൊടുത്താൽ പ്രശ്നമൊക്കെ മാറും. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.